Hi friends, welcome back to my channel. പിന്നെ നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു മുട്ട ഗ്രേവി എങ്ങനെയാണ് ചെയ്യുന്നത്, റെസ്റ്റോറൻറ്റിലേക്ക് കിട്ടുന്ന അതുപോലൊരു മുട്ട ഗ്രേവി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഏഴ് വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ മൂന്ന് തക്കാളിയും. അപ്പോൾ ഇത് നമ്മൾ ഇവയെല്ലാം കൂടെ ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് തക്കാളി വന്നിട്ട് അതും അരയ്ക്കണം. നമ്മൾ ആദ്യം ഇത് മാത്രം ഇട്ടിട്ട് അരച്ചാൽ അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് തക്കാളി അവസാനം അരയ്ക്കാം. ഇപ്പോൾ നമ്മൾ അതിലേക്ക് കൂടെ ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് പിന്നെ നമുക്ക് മല്ലിയിലയാണ് ഒരു ഒരു കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അതും കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫൈൻ പേസ്റ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുകൊണ്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. അത് അടിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തക്കാളിയും അടിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് രണ്ട് ഗ്രാമ്പും അതുപോലെ തന്നെ പട്ടയാണ് രണ്ട് തുണ്ട് ചെറിയ തുണ്ട് പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വീണ്ടും രണ്ട് മീഡിയം സൈസിലേക്കുള്ള വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഇട്ടും കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വണങ്ങി വരട്ടെ. നന്നായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് വണങ്ങി വരട്ടെ. വണങ്ങി വന്നതിന് ശേഷം എന്നിട്ട് നമ്മൾ ആദ്യം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന, അതായത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉള്ളി അതൊക്കെ ഇട്ടിട്ട് ആദ്യം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാണ് നമ്മളിതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് വണങ്ങി വരട്ടെ. ഏകദേശം അല്ല, എൻ്റെ ഉള്ളി ഒരുപാട് നന്നായിട്ട് വണങ്ങിപ്പോയി. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറുന്ന സമയം കൊണ്ട് പെട്ടെന്ന് അങ്ങനെ നന്നായിട്ടൊന്ന് വണങ്ങി. കുഴപ്പമില്ല, അത് നല്ല ടേസ്റ്റ് തന്നെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു ബ്രൗണിലായി പോയിട്ട് അപ്പോൾ നമ്മൾ എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കണം. അപ്പോൾ ഇതിൽ ഒഴിച്ചതിന് ശേഷം ഇതിന് ശേഷം നമ്മൾക്കൊരു കുറച്ച് ആ വെള്ളത്തിൻ്റെ ഒരു അംശം നമുക്ക് ഇത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് മാറണം. നന്നായിട്ട് മാറിയിട്ട് നല്ലൊരു തിക്കായിട്ടുള്ളൊരു ലെവലിലേക്ക് നമ്മളതിനെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മളിത് കണ്ടല്ലോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു പരുവായതിനു ശേഷമാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ് നമ്മൾ അതും കൂടി അടിച്ചതിന് ശേഷം അതും കൂടെ അടിച്ചിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ അതാ പറഞ്ഞത്, എന്താ നമ്മൾ ഈ തക്കാളി രണ്ടാമത് പ്രാവശ്യം നമ്മൾ അടിച്ചൊഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പച്ചമണം നമുക്ക് കറക്റ്റായിട്ട് പോകുന്നത്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം നന്നായിട്ട് കറക്റ്റായിട്ട് പോകാനായിട്ടാണ് നമ്മൾ രണ്ടാമത് പ്രാവശ്യമായിട്ട് നമ്മൾ തക്കാളി അടിച്ചൊഴിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കിയിട്ട് എന്നിട്ട് നിങ്ങൾ പച്ച നമ്മുടെ മുളക് പൊടിയൊക്കെ എങ്ങനെയാണ് വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി നമുക്ക് ആ ഗ്രേവി നല്ലൊരു റെഡ് കളറാവുന്ന രീതിക്ക് കിട്ടും നമുക്കിപ്പോൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്ന സമയത്ത് ഒന്നുകൂടി നമുക്ക് നല്ല കളർ കിട്ടും. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. നന്നായിട്ട് മിക്സായി വരട്ടെ. മിക്സായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ, ചെറിയ ചൂടുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം നന്നായിട്ട് ഉണക്കിയെടുത്തല്ലോ. അപ്പോൾ ഇനി നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ നമുക്കിപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറിയൊരു ചൂടുള്ള വെള്ളമാണെങ്കിലും അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക വെള്ളത്തിൻ്റെ ആ ഒരു നമുക്ക് കറി വെച്ച് കഴിഞ്ഞാൽ അവസാനം ആ ഒരു പച്ചവെള്ളം പോലെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാകും കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമുക്ക് എത്ര കറി വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ നമുക്ക് കുറച്ച് ചെറിയ ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണം. അപ്പോൾ നമുക്ക് എത്ര കറി വേണ്ടത്, ഇപ്പം നമ്മൾ വെക്കുന്നത് ഞാൻ വെക്കുന്നത് ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ ചപ്പാത്തിക്കാണിപ്പോൾ ഞാൻ ഈ ഒരു സൈഡ് ഡിഷ് റെഡിയാക്കുന്നത്. അപ്പോൾ ഒരുവിധം തിക്കായിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് സൈഡ് ഡിഷ് ഇപ്പോൾ ചപ്പാത്തിക്ക് എന്നല്ല, നിങ്ങൾക്ക് സാധാരണ റൈസിൻ്റെ കൂടെ ആണെങ്കിലും ശരി എല്ലാറ്റിനും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ നമുക്ക് ഈ ഒരു കറി. ഇപ്പം ഞാൻ ആവശ്യത്തിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആവശ്യത്തിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയിട്ട് അതിനാവശ്യാനുസരണം പോലെ മുളക് പൊടിയോ എന്താ വേണ്ടത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം എണ്ണയൊക്കെ കണ്ടില്ലേ നല്ല മുകളിൽ തെളിഞ്ഞത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കറി വേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പില കേട്ടോ. നമ്മളെപ്പോഴും ഇതുപോലുള്ള ഒരു ഗ്രേവികളോ അങ്ങനെ കുറച്ച് മസാലകളൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് അതിലേക്ക് നല്ല എന്താ പറയുക ആ ചെറിയ പിഞ്ച് ആ ഒരു കറിവേപ്പില ഉണ്ടല്ലോ, അത് ചേർക്കുമ്പോൾ നല്ല മണം കേട്ടോ. നമുക്ക് ഒരുപാട് നല്ല വലിയ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇങ്ങനെ ചെറിയ കുഞ്ഞു കറിവേപ്പില ഇടുമ്പോഴാണ് നല്ലൊരു മണം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അവസാനം കുറച്ച് കസ്തൂരി മെത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതുപോലെ ഒരു നല്ല മണം ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ വേവിച്ച മുട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആ ഗ്രേവിയുടെ എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ എണ്ണ ഒന്ന് മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒരു പതുക്കെ ഒന്ന് ആക്കി കൊടുക്കണ്ട. മൊത്തത്തിൽ മസാലയിൽ അങ്ങനെ മുക്കിയെടുക്കണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ എണ്ണ മാത്രം അങ്ങനെ ഒന്നാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഗ്രേവിയുടെ ആ ഒരു ടെക്സ്ചർ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ആ ഒരു സ്മൂത്തായിട്ടുള്ള ഒരു നമുക്ക് സാധാരണ ബട്ടർ ചിക്കനൊക്കെ വയ്ക്കുന്ന സമയത്ത് അതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഗ്രേവി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.